ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. സാധാരണയായിട്ട് മരം കൊണ്ടുള്ള കട്ട്ള ജനലുകൾ ഭിത്തിയിൽ ഉറപ്പിക്കുമ്പോൾ കാലക്രമത്തിൽ ക്ലാമ്പുകൾ തുരുമ്പെടുത്ത് വേർപെട്ട് കട്ട്ളകളൊക്കെ ഭിത്തിയിൽ നിന്നും ഇളകിപ്പോകുന്നതായിട്ട് പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ടാവാം. ഇതിന് ശാശ്വത പരിഹാരമാകുന്ന ഒരു ക്ലാമ്പിംഗ് മെത്തേഡ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനായിട്ടാണ് ഈ വീഡിയോ. മുഴുവനായിട്ടും കണ്ടോളൂ കേട്ടോ. ഈ കണ്ട ദൃശ്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ജനൽക്കാലുകളിൽ രണ്ടിടങ്ങളിലായിട്ട് ബോൾട്ട് ഹെഡുകൾ കാണുന്നത് അല്ലേ? 10 ഇഞ്ച് നീളമുള്ള 8 mm SS ബോൾട്ടുകൾ ജനൽക്കാലുകൾ തുളച്ച് പിറകിൽ നെട്ടിട്ട് മുറുക്കി ഉറപ്പിക്കുന്നു. ശേഷം ബോൾട്ടിൻ്റെ എൻഡിലായിട്ട് ടി ഷേപ്പിൽ ഒരു പീസ് വെച്ച് സ്പോട്ട് ചെയ്ത് ഉറപ്പിക്കുന്നു. ഇതാണ് ഇവിടെ ക്ലാമ്പായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഉറപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാലത്തും ഭിത്തിയിൽ നിന്ന് ഇളകി മാറുന്ന തകരാറ് ഉണ്ടാകുന്നില്ല. ഇതാ നിങ്ങളിപ്പോൾ കാണുന്നതൊരു സ്ലൈഡിംഗ് ഡോറിൻ്റെ കട്ടളയാണ്. ഇതിൻ്റെ പടി ഉൾപ്പെടെ രണ്ട് പടി, രണ്ട് കാലുകളും രണ്ട് പടികളും ഉൾപ്പെടെ ഇതേ ക്ലാമ്പിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് കോൺക്രീറ്റിൽ ഉറപ്പിച്ചിട്ടുള്ളതാണ്. ഇതൊരിക്കലും തന്നെ വളയുകയോ ഭിത്തിയിൽ നിന്ന് സ്കിപ്പ് ചെയ്തിട്ട് പുറത്തേക്ക് പോരുകയോ ഒന്നുമില്ല. ആ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ് 100%. ഭിത്തിയോട് എന്തുമാത്രം ചേർന്നിരിക്കുന്നതെന്ന് ശ്രദ്ധിച്ചു നോക്കൂ. സാധാരണ ഇതിൽ ഈ ഭാഗത്തൊക്കെ ഭിത്തിയിൽ നിന്ന് വേർപെട്ട് വിള്ളലായിട്ട് കാണുകയാണ് പതിവ്. അതുണ്ടോ, കട്ട്ളയിൽ ക്ലാമ്പ് ചെയ്തിരിക്കുന്ന രീതിയാണ്. കട്ട്ളയിലും അതേ മെത്തേഡിൽ തന്നെ ക്ലാമ്പ് ചെയ്തിരിക്കുകയാണ് ഇവിടെ. കണ്ടോ, ബോൾട്ട് ഹെഡുകളാണ് നിങ്ങളിവിടെ കാണുന്നത്. ഈ രണ്ട് ബോൾട്ടുകൾ ഓരോ കാലിലും ഉറപ്പിച്ചിട്ടുണ്ട്. അടിപ്പടികളില്ലാത്ത കട്ടിലുകൾ ഈ രണ്ട് ബോൾട്ടുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും അങ്ങനെ തന്നെ. കണ്ടോ, വ്യക്തമായിട്ട് കാണാൻ പറ്റും. അത് പൊളീഷിങ് സമയത്ത് അത് ക്ലോസ് ചെയ്ത് കളയാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ടോ, നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്ന വിൻഡോസ് എല്ലാം തന്നെ ഏതാണ്ട് 2.5 മീറ്റർ മുതൽ 4.5 മീറ്റർ വരെയൊക്കെ വിട്ടുള്ള ജനലുകളാണ്. ഈ വീട്ടിലെ ജനലുകളെല്ലാവരും അങ്ങനെ തന്നെയാണ്. വലിയ വൈഡായിട്ടുള്ള കോൺസെപ്റ്റുള്ള ജനലുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇങ്ങനെ വൈഡായിട്ടുള്ള ജനലുകളുടെ പടി ഉൾപ്പെടെ ക്ലാമ്പ് ഈ മെത്തേഡിൽ ക്ലാമ്പ് ചെയ്ത് ഉറപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും പിന്നീടൊരു മെയിൻ്റനൻസ് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. കണ്ടോ, 4.5 മീറ്റർ എന്ന് പറഞ്ഞാൽ ആദ്യം സൂചിപ്പിച്ചില്ലേ, ആ വിൻഡോ ആണിപ്പോൾ നിങ്ങളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത്തരം വിൻഡോസൊക്കെ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടികൾ ബെൻഡാവാതിരിക്കാനായിട്ട് ഭംഗിയായിട്ട് ചരട് വലിച്ചു കെട്ടിയിട്ട് ഈ ക്ലാമ്പിംഗ് മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും ഷട്ടറുകളൊക്കെ ഉറപ്പിക്കുന്ന സമയത്ത് പോലും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ഇങ്ങനെ ബോൾട്ട് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വിൻഡോസും കട്ടിളകളും ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴക്കത്തിൽ ക്ലാമ്പ് ഇളകി പോകുന്നുള്ള കാര്യം തന്നെ നമുക്ക് മറന്നേക്കാം. മെയിൻ്റനൻസും ഉണ്ടാവില്ല, ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.